പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് കുറേ ദിവസമായി നമ്മൾ ചേച്ചിയോടെയൊക്കെ വന്നിട്ട് ഓണം വെക്കേഷൻ വന്നിട്ടും നമുക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം വയ്യായിരുന്നു. അതിന് സ്കൂളൊക്കെ തുറന്നു, അപ്പോഴും ഒട്ടും പറ്റാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ഇന്ന് ഞാൻ ചേച്ചിയോടെ വരാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇന്നിവിടെ വന്നിരിക്കുകയാണ്. വന്നപ്പം നമ്മളെ വീഡിയോ ഒക്കെ ലൈവൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പിന്നെ കുറച്ചു നേരം ചേച്ചിയോടെ കുറച്ച് നമ്മുടെ പിള്ളേരും ഉണ്ട്. അപ്പോൾ അവരായിട്ടൊക്കെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ഒരു 11 മണിയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം ഉച്ചത്തേക്കുള്ള കുറച്ച് ഒരുക്കങ്ങളിലോട്ടാണ് ചേച്ചി ജോലി തിരങ്ങ് ആഹാരം കഴിക്കാനുള്ള കുറച്ച് ഒരുക്കത്തിലാണ്. അപ്പം ഇന്നിവിടെ ചേച്ചി ഞാൻ നോക്കിയപ്പോൾ ചേച്ചി ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഇട്ട് ഒരു തോരൻ വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു കുറച്ചൊരു ഇതൊക്കെ കാണിച്ചു തരാം നമുക്ക്. ഒരു കുക്ക് നിങ്ങളെല്ലാവരും എപ്പോഴും പറയും നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യണം, കുക്കിംഗ് വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടെ വന്നാലാണ് കൂടുതലായിട്ട് നമുക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ഒരു ഇതും കൂടി, നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി ഞാൻ മാനിച്ച് നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ വീഡിയോയിലോട്ട്
അതുപോലെ തന്നെ കൂട്ടുകാരെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നൊരു കുഞ്ഞൊരു വ്ളോഗ്. അപ്പം അതിൻ്റെ ആ ഇട്ട വീഡിയോയിൽ ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ, പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ മാറട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ ഒരുപാട് നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ ഞാൻ കണ്ടു. അതിനെല്ലാം ആദ്യം തന്നെ ഒരായിരം നന്ദി. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും കുറച്ചുപേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് അസുഖം മാറിയോ എന്നൊക്കെ. ചെറിയൊരു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഇപ്പം ഒരുപാടായിട്ട് ബ്രീത്തിങ് പ്രശ്നമുണ്ട്. അതിൻ്റെയാണ് ആ രണ്ട് ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. പിന്നെ അലർജിയുടെ തുമ്മലും കാര്യങ്ങളും അത്ര തന്നെ. ബാക്കിയെല്ലാം ഒരുവിധം മാറിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സഹായം പറഞ്ഞ് ഒരുവിധം മാറിയിട്ടുണ്ട്. പിന്നെ ഈ കുറച്ച് കാര്യങ്ങളുടെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ ഇപ്പോഴ്. അപ്പം നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും എല്ലാം ഒരായിരം നന്ദി. അപ്പം നമുക്ക് വീഡിയോ. അപ്പോൾ കൂട്ടുകാരെ, ചേച്ചി ഇതിന് ആവശ്യമായിട്ടുള്ള ഇതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട്, സവാള ഉള്ളി, പിന്നെ ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, പിന്നെന്താ, പിന്നെ ഇത് നമ്മുടെ അരയ്ക്കാനുള്ള ഇതാണ് തേങ്ങ, അരച്ച് ചേർക്കാനുള്ളതാണ്.
അരച്ച് ചേർക്കാനുള്ള
എന്താ പറയുക, അങ്ങനെയൊക്കെ പറയാം. അപ്പം ഇത് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക്, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി,
വെളുത്തുള്ളി, കറിവേപ്പില അതും കൂടെ
കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇടുക. അപ്പോൾ ഇത്രയൊന്ന് അരച്ചെടുക്കണം ആദ്യം. പിന്നെ ഇത് ഇത്രയും കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല ചെറിയതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും തോരനൊക്കെ ടേസ്റ്റ് കൂടുതൽ. അത് എനിക്കതാണ് ഇഷ്ടം.
നമുക്കതുണ്ട്.
അപ്പം ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാകുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും, നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കിട്ടും. മറ്റേ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത്ര ഒരു ഇതാവത്തില്ല. അങ്ങനെ ചെയ്യുന്നവരും ഇങ്ങനെ കൊത്തി കൊത്തിയൊക്കെ ഇങ്ങനെ അരിയുന്നവരും ഉണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഇത് സവാള, ഉള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം ഒരുമിച്ചിട്ട് ഒന്ന് ഇതാക്കി എടുക്കുകയാണ്. കണ്ടോ, കുറച്ച് ചേച്ചി സഹായിച്ചിട്ടുണ്ട്.
കളർഫുൾ.
എല്ലാം ഒറ്റയ്ക്ക്, അങ്ങനെ ഒറ്റയ്ക്ക് വലിക്കാനുള്ള ആവതില്ല. അപ്പം ഒരുവിധം ഇത് കട്ടായി ഇതായിട്ട് വന്നപ്പോഴത്തേക്കും ബാക്കി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ചേച്ചി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഒരു പകുതി മുക്കാൽ നേരം പോവും. ഇത് വെക്കുന്നതിൻ്റെ വേറെയും ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഇത്. അപ്പം ഇത് നല്ല ഉപകാരമാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ മുറിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കും, ഇതാണ് നല്ലത്.
ഇതിനേക്കാളും സ്പീഡിൽ
ഉണ്ട് പണ്ടുള്ള അമ്മമ്മ, പണ്ടുള്ളതല്ലേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ഇത് കൊത്തി തന്നെയാണ് അരിയുന്നത്.
കൊത്തിയിരുന്നത്
അത് അങ്ങനെ സ്പീഡിൽ ചെയ്യുന്നവരുണ്ട്. നമുക്ക് അത്ര സ്പീഡില്ലാത്തതുകൊണ്ട് ഇതൊക്കെയാണ് ശരണം. നമ്മൾ അമ്മമാരൊക്കെ ചെയ്യും. എൻ്റെ അമ്മയൊക്കെ എങ്ങനെയാണ്. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ വലുതായി പോകും. എനിക്കത് ഇഷ്ടമല്ല. ഇല്ല. പിന്നെ ഇവിടെ കറണ്ട് ഇല്ലെങ്കിലും നല്ല കാറ്റുണ്ട്. നല്ല കടലിൻ്റെ കരക്കാറ്റ് അടിക്കുന്നുണ്ട്. പക്ഷേ കിച്ചണിൽ വന്ന് ഇരുന്നാലേ കിട്ടത്തുള്ളൂ. അതാണ് കാറ്റുണ്ട്. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ കാറ്റ് ഇവിടെ ഇരുന്നാൽ നല്ലതാണ്. പക്ഷെ ഞങ്ങളവിടെ കിട്ടത്തില്ല.
കളർഫുൾ അതുകൊണ്ട് ക്യാരറ്റ്
നമ്മളിതിൽ സവാള ഉള്ളി ചേർത്തിട്ട് സവാള കൂടി ഉണ്ടെന്ന് പറയൂ കൂട്ടുകാരെ. അല്ല, കാരണം അതിൻ്റെ ആ ബീട്രൂട്ടിൻ്റെ കളറെല്ലാം കൂടി അതിലെല്ലാം കൂടി ചെയ്യാൻ
ഭയങ്കര ആഗ്രഹമാണ് സന്ധ്യയ്ക്ക് എല്ലാം ചെയ്യണം.
എനിക്ക് കുക്ക് ചെയ്യാൻ കേട്ടോ, കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളവിടെ ഇടയ്ക്ക് അമ്മ ഉള്ളപ്പോഴൊക്കെ
അപ്പോൾ കൂട്ടുകാരെ, ഗ്യാസ് ഓണാക്കി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു നമ്മൾ വാഷ് ചെയ്തൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വെള്ളം നനവൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഇത് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പിന്നെ നമ്മുടെ വറ്റൽ മുളകുണ്ടല്ലോ, വറ്റൽ മുളകും കൂടി ഇട്ട് അതും ഒന്ന് ഇതാകുമ്പോഴത്തേക്കും കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാം ഈ ബീട്രൂട്ടും ക്യാരറ്റും സവാള ഉള്ളിയെല്ലാം ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത്രയും നമുക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
പിന്നെ നമ്മൾ മാക്സിമം ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഇത്തിരി സ്പീഡ് കൂട്ടുന്നുണ്ട്. അതാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്തും കൂടി പറയുന്നത്. അതാണ് ഞാൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരുപാട് ലെങ്ത് ആവുന്നത് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ ഉപ്പ്, ഏതൊരു ആഹാരത്തിനാണെങ്കിലും ഉപ്പ് ആവശ്യമാണ്. പാകത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മളിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കല്ലുപ്പ് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നൊന്നും അലിയത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അലിയാൻ വേണ്ടിയിട്ട് ഒരിത്തിരി വെള്ളത്തിൽ ചേർത്ത് അലിയിച്ചാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്, ഇതാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ, മുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് അരച്ച് ഒരു ചെറിയൊരു അരവ് വെച്ച് ആക്കി ഇട്ട് അതിൽ മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം മാറണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ തൈരിരിക്കുന്നെന്ന് ചേച്ചി പറഞ്ഞു. അപ്പം പറഞ്ഞ് ഒരു സലാഡ് ഉണ്ടാക്കാമെന്ന്. അപ്പം നമ്മൾ ആ ചോപ്പറിൽ തന്നെ നമ്മുടെ സവാള ഉള്ളി ഒന്ന് ഇതാക്കിയെടുത്ത് പിന്നെ തക്കാളി നമ്മൾ തനിയെ കൈ കൊണ്ട് കട്ട് ഇത് കട്ട്. ഇതൊരു ആഹാരത്തിനാണെങ്കിലും ഉപ്പ് ആവശ്യമാണ്. പാകത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മളിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കല്ലുപ്പ് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നൊന്നും അലിയത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അലിയാൻ വേണ്ടിയിട്ട് ഒരിത്തിരി വെള്ളത്തിൽ ചേർത്ത് അലിയിച്ചാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്, ഇതാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ, മുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് അരച്ച് ഒരു ചെറിയൊരു അരവ് വെച്ച് ആക്കി ഇട്ട് അതിൽ മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം മാറണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ തൈരിരിക്കുന്നെന്ന് ചേച്ചി പറഞ്ഞു. അപ്പം പറഞ്ഞ് ഒരു സലാഡ് ഉണ്ടാക്കാമെന്ന്. അപ്പം നമ്മൾ ആ ചോപ്പറിൽ തന്നെ നമ്മുടെ സവാള ഉള്ളി ഒന്ന് ഇതാക്കിയെടുത്ത് പിന്നെ തക്കാളി നമ്മൾ തനിയെ കൈ കൊണ്ട് കട്ട് ഇത് കട്ട് ചെയ്യുകയാണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നതിൻ്റെ ചെറിയൊരു ലാഗുണ്ട്. അത് ഇത്തിരി ബ്രീത്തിങ് പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു വിക്കലും കാര്യങ്ങളൊക്കെ വരുന്നത്. വലിയ പ്രശ്നമില്ലെങ്കിലും ചെറിയ ഇത്തിരി ഒരു കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ ഇത്തിരി പ്രശ്നമാണ്. അതുകൊണ്ടാണ് അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് തന്നെ ഒന്ന് മാറി മാറി വരുന്നെന്ന് നിങ്ങൾ രണ്ട് മൂന്ന് പേര് കമൻ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ നമ്മൾ പറഞ്ഞു വരുമ്പം ഇതുപോലെ ഈ ബ്രീത്തിങ് പ്രശ്നം ഉള്ളതുകൊണ്ടൊന്ന് സ്റ്റോപ്പാവും. പിന്നെ ഒന്നെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒന്നും കൂടി ആയിപ്പോവും. അതുകൊണ്ടാണ് അത് മാക്സിമം ഞാൻ വരാതിരിക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ സാധാരണ സലാഡ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് എല്ലാവരും മുളക് പൊടി, സോറി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഇടാറുണ്ട്. ഇപ്പോൾ എനിക്ക് അങ്ങനെ വലുതായിട്ട് എരി അത്ര പറ്റത്തില്ല, അപ്പോൾ പിള്ളേർക്കും അത് പറ്റില്ല, അപ്പം ചേച്ചിയുടെ മക്കൾക്കും അത് പറ്റില്ല. അപ്പം പച്ചമുളക് ഇടുന്നില്ല, സവാളയും തക്കാളിയും കൂടി ചേർത്ത് തൈരുണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇച്ചിരി ചോറ് കഴിക്കാം. ചോറ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ചോറെടുക്കുകയാണ്. നമുക്ക് 3 പേർക്കും കൂടി ചോറെടുത്ത് വെക്കുകയാണ്. കണ്ടോ, നമ്മുടെ തോരൻ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റോടെ ആയിട്ടുണ്ട്. നല്ല ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചേർത്ത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. ഒരിക്കൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാ അമ്മമാരും ചെയ്യുന്നതാണ്, നമ്മളവിടെ മാത്രമല്ല, അതെനിക്കറിയാം. അറിയാത്തവർക്കും പിന്നെ എൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, നമ്മുടെ കുക്കിംഗ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്കും കൂടി ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് 3 പേർക്കും ചോറെടുത്തിട്ടുണ്ട് ചേച്ചി. ചോറും പിന്നെ ഇന്നലെ തലേ ദിവസത്തെ മീൻകറിയുണ്ട്. ഞങ്ങളുടെ ഇവിടെ കടലിൻ്റെ അവിടെ ചൂണ്ടയിട്ട് പിടിച്ച പാരമീൻ ഉണ്ട്. അപ്പോൾ തലേ ദിവസത്തെ ചൂടാക്കിയ മീൻ, തലേ ദിവസത്തെ കറി ചൂടാക്കി എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ കറിക്ക് ഒരു പ്രത്യേക സ്വാദല്ലേ. അപ്പോൾ ചേച്ചി നമുക്കെല്ലാം ചോറിന് കറിയൊക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് നമ്മൾ ഹാളിൽ പോയിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അത് നമ്മളൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം, വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കൂട്ടുകാരെ. ഇത് ഒരുപാട് ലെങ്ത് ആവും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നത്. കഴിക്കുന്ന വീഡിയോ ആയിട്ട് വരും, മറക്കാതെ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you കൂട്ടുകാരെ.